ഭരണഘടനാ ദിനത്തിലും സി പി എമ്മിന് ശക്തമായ തിരിച്ചടിയുമായി തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ നിർണായക വിധി. സി പി എമ്മുകാർ പ്രതികളായ കേസ് പിൻവലിക്കാനുള്ള നീക്കമാണ് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് കെ എൻ പ്രശാന്ത് തടഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് പയ്യന്നൂർ കുന്തെരുവിൽ C P M S D P I സംഘർഷമെന്നറിഞ്ഞെത്തിയ പോലീസിന് നേരെയുണ്ടായ വധശ്രമം ഉൾപ്പെടുന്ന കേസാണ് പിണറായി സർക്കാർ പിൻവലിക്കാൻ ശ്രമിച്ചത്. കേസിൽ പതിമൂന്ന് സി പി എമ്മുകാർ പ്രതികളാണ്. സംഘർഷമറിഞ്ഞ് Pazhayangadi police S I K P Shine, senior C P O M B Pramod, C P O Sunilkumar എന്നിവർ അടങ്ങിയ സംഘം എത്തിയ പോലീസ് വാഹനം ടി വി അനൂപ്, സത്യൻ, ദിനേശൻ, പ്രവീൺ, ജിതിൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം സി പി എമ്മുകാർ തടഞ്ഞ് വടിവാൾ ഉപയോഗിച്ച് വാഹനം നശിപ്പിച്ചു. വാഹനത്തിന് അറുപത്തി ആറായിരം രൂപയുടെ നഷ്ടമുണ്ടായി. ആഭ്യന്തര സെക്രട്ടറി വഴി ജില്ലാ കളക്ടറാണ് കേസ് പിൻവലിക്കാനുള്ള അപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. കേസ് പരിഗണിച്ചപ്പോഴെല്ലാം പിൻവലിക്കാനുള്ള നീക്കത്തെ കോടതി ചോദ്യം ചെയ്തു. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വിശദമായ വാദം കേട്ട ശേഷമാണ് കേസ് പിൻവലിക്കണമെന്ന് സർക്കാർ അപേക്ഷ കോടതി തള്ളിയത്. മുന്നൂറ്റിയേഴ് വകുപ്പ് കേസാണ് പിൻവലിക്കാൻ ശ്രമിച്ചത്. ഒന്നാം പ്രതി ടി വി അനൂപ് മുന്നൂറ്റി രണ്ട് വകുപ്പ് ഉൾപ്പെടെ പതിനൊന്ന് കേസുകളിലും സത്യൻ മുന്നൂറ്റി രണ്ട് വകുപ്പ് ഉൾപ്പെടെ നിരവധി കേസുകളിലും പ്രതിയാണ്. നാലാം പ്രതി ജിതിൻ മുന്നൂറ്റിയേഴ് വകുപ്പ് ഉൾപ്പെടെ പതിനാല് കേസുകളിലും മറ്റൊരു പ്രതി ദിനേശൻ മുന്നൂറ്റിയേഴ് വകുപ്പ് ഉൾപ്പെടെ പതിനേഴ് കേസുകളിലും പ്രവീണും ദിനേശും നിരവധി കേസുകളിലും പ്രതികളാണ്. പ്രതികളുടെ ഈ പശ്ചാത്തലം എടുത്തു കാട്ടിയ കോടതി എന്ത് പൊതുതാൽപര്യമാണ് കേസ് പിൻവലിക്കുന്നതിന് പിന്നിലെന്ന് ചോദിച്ചു. കേരള നിയമസഭ അടിച്ചുപൊളിച്ച കേസ് സംസ്ഥാന സർക്കാർ പിൻവലിക്കാൻ നടത്തിയ നീക്കം കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും തടഞ്ഞത് കോടതി എടുത്തുകാട്ടി. ഭരണഘടനാ തത്വത്തിന്റെയും സാമൂഹ്യ നീതിയുടെയും ലംഘനമായിരിക്കും കേസ് പിൻവലിക്കലെന്ന് ഭരണഘടനാ ദിനത്തിലെ വിധിയിൽ കോടതി വ്യക്തമാക്കി. കേസിലെ പതിമൂന്ന് പ്രതികളും വിചാരണ നേരിടണമെന്ന് കോടതി പ്രഖ്യാപിച്ചു. അഞ്ചുപേർ കോടതിയിൽ ഹാജരായിരുന്നു.